വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഒരേ ഡ്രസ് കോഡിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒപ്പം ഓലക്കുടയേന്തി മാവേലിയും. വർണ്ണാഭമായിരുന്നു വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓണാഘോഷം. പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇങ്ങനെ ഒരു യൂണിഫോമൊക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തൊന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ ദിവസത്തിൽ ഞാൻ ഇതുപോലെ ഷർട്ടൊക്കെ ഇട്ട് പോലെ അതിൽ അവസാനം ഞാൻ കാണുമ്പോൾ ഇറങ്ങിയപ്പോഴാണ് നിങ്ങളെങ്ങനെ കാണുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണുന്ന മുഖമാണ് ഇന്ന് കാണുമ്പോൾ അതിന് പ്രത്യേക സൗന്ദര്യം. എല്ലാവരും വളരെ മനോഹരമായിട്ട്, ഇപ്പൊ സൗന്ദര്യം ഇല്ലെന്നാണ് പറഞ്ഞതിന് അർത്ഥം. പക്ഷെ എന്നാലും ഇന്നത്തെ നല്ല യൂണിഫോം പോലെയുള്ള നല്ല ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരേപോലെ നിൽക്കുന്നതാണ് അതൊരു സന്തോഷം. യൂണിഫോമിലെങ്കിലും നമുക്ക് ഒരു ഒരുമ ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഓണം എന്ന് പറയുന്ന ഒരു ആത്മീയ ആഘോഷമായിട്ട് പൊതുവെ കണക്കാക്കാറുണ്ട്. കാരണം ഓണം എന്ന് പറയുന്നത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട ഒന്നാണ്, നമ്മുടെ കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതിനപ്പുറം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും ഒക്കെ പറയുന്ന പോലെ എല്ലാവരും ഒരുപോലെ കഴിയുന്ന, വലിയ വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യരെല്ലാം തുല്യരായി കഴിയുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്നാണ് നമ്മോട് പറയുന്നത്. നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാവർക്കും തുല്യനീതിയും എല്ലാവർക്കും തുല്യമായ സമ്പത്തും സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു നാളേക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതാണ് നമ്മൾ സോഷ്യലിസം എന്നൊക്കെ പറയുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷനായി. മഞ്ചേരി എംഎൽഎ യു എ ലത്തീഫ് മുഖ്യാതിഥിയായും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, vice president Jessy E T, V Sivasankaran, K T Kunhi Muhammad, N A Mubarak, advocate T Raveendran, K K Sajida, V A K Thangal, BDO Y P Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ഓണസദ്യയും തുടർന്ന് ഓണക്കളികളും അരങ്ങേറി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.